അലിഗേഷന്റെ അപ്പുറത്ത് നടക്കുന്നു എന്ന് പറഞ്ഞിട്ട് വീട്ടിൽ പോയിട്ട് അമ്മ എടുത്ത് ചോദിക്കോ ഇങ്ങനെ? വീട്ടിൽ പോയിട്ട് പെങ്ങളെടുത്ത് ചോദിക്കോ ഇങ്ങനെ?
എൻ്റെ പെങ്ങളും അമ്മയും ഒന്നും സിനിമയിലില്ല.
സിനിമയിലുണ്ടായാലും ഇല്ലെങ്കിലും സ്ത്രീയാണോ?
എല്ലാവർക്കും നമസ്കാരം. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷം മലയാള സിനിമയിലെ ഓരോ നടിമാർ ഫേസ് ചെയ്യുന്നൊരു ക്വസ്റ്റ്യനാണ്, നിനക്ക് മോശം അനുഭവം ഉണ്ടായിട്ടുണ്ടോ? നിങ്ങൾക്ക് മോശം അനുഭവം ഉണ്ടായിട്ടുണ്ടോ? ഏതെങ്കിലും നടന്മാരുടെ ഭാഗത്തുനിന്നോ അല്ലെങ്കിൽ ഡയറക്ടർമാരുടെ പ്രൊഡ്യൂസർമാരുടെ ഭാഗത്തുനിന്നോ നിങ്ങൾക്ക് മോശം അനുഭവം ഉണ്ടായിട്ടുണ്ടോ? എല്ലാ നടിമാരും ഫേസ് ചെയ്യുന്ന ഒരു ക്വസ്റ്റ്യൻ ആയിരിക്കാം. അപ്പൊ അങ്ങനെ ഇരിക്കെ ഈ പറയുന്ന പോലെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷം ഒരുപാട് ആരോപണങ്ങൾ നടന്മാർക്കെതിരെ ഡയറക്ടർമാർക്കെതിരെ ഒക്കെ വന്നിട്ട് പലരും മുന്നോട്ട് വന്നിട്ടുണ്ടായിരുന്നു. പല നടിമാരും മോശം അനുഭവം ഉണ്ടായിട്ടുണ്ട്, ജൂനിയർ ആർട്ടിസ്റ്റുമാർ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കെ അതിൽ ഫേക്ക് അലിഗേഷൻസും വന്നിട്ടുണ്ട്. ഈ പറയുന്ന നിവിൻ പോളിക്കെതിരെ വന്ന ഒരു അലിഗേഷൻ അത് ഫേക്ക് ആണെന്ന് 100-ക്ക് 110% തെളിഞ്ഞു കഴിഞ്ഞു. ആ പറഞ്ഞ ഡിസംബർ 14, 15 തീയതികളിൽ നിവിൻ പോളി നാട്ടിലും അവർ ദുബായിലും എന്തൊക്കെയാണ് നടക്കുന്നത്. അങ്ങനെ മൊത്തത്തിൽ അലങ്കോലമായിട്ടിരിക്കുന്ന പരിപാടിയാണ് നിവിൻ പോളിയുടെ കേസിൽ നടക്കുന്നത്. അതെന്തോ ഒരു അജണ്ടയുടെ പേരിൽ അല്ലെങ്കിൽ വേറെ എന്തൊക്കെയോ മറയ്ക്കാൻ വേണ്ടിയിട്ട് എടുത്ത് നിവിൻ പോളിയുടെ കേസ് ഫ്രണ്ടിലിട്ട പോലെ എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യാറുണ്ട്. എന്തായാലും വോട്ടവർ. അങ്ങനെ ഇരിക്കെ നിവിൻ പോളിയുടെ കേസ് ഇങ്ങനെ നിൽക്കുന്ന സമയത്താണ് നമ്മുടെ ബിഗ് ബോസ് താരമായ മനീഷയുടെ ഒരു ഇന്റർവ്യൂ എൻ്റെ കണ്ണിൽ പെട്ടത്. അങ്ങനെ ആ ഇന്റർവ്യൂ ചെക്ക് ചെയ്തപ്പോൾ ആ ആങ്കർ ചോദിക്കുന്ന ചോദ്യം സത്യം പറഞ്ഞാൽ എനിക്കൊരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. നിങ്ങളതുപോലെ ചെയ്തു കൊടുത്തിട്ടുണ്ടോ, അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ടോ എന്നുള്ളൊരു ചോദ്യം ഒരു സ്ത്രീയുടെ മുഖത്ത് നോക്കി ചോദിക്കുമ്പോൾ അതെനിക്കൊട്ടും ഡൈജസ്റ്റീവ് അല്ല. പിന്നെ അതുപോലെ തന്നെ ആങ്കർ എരന്ന് വാങ്ങി കുറെ കൂട്ടുന്നുമുണ്ട്. നമുക്കതൊന്ന് കണ്ടു നോക്കാം.
കാരണം എന്ന് വെച്ചാല് അവരവരുടെ അനുഭവങ്ങൾ അവരവർക്കേ അറിയുള്ളൂ എന്ന് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. അപ്പൊ അതുകൊണ്ട് ഈ പറഞ്ഞതുപോലെ ജെനുവിൻ ആയിട്ടുള്ള ഇരകൾക്ക് നീതി കിട്ടട്ടെ, അതിലെ പ്രതികൾക്ക്, കൃത്യമായിട്ടുള്ള പ്രതികൾക്ക് അതിന്റെ ശിക്ഷയെ ലഭിക്കട്ടെ എന്ന് മാത്രമേ നമുക്ക് ഇതിനകത്ത് പറയാൻ പറ്റുള്ളൂ. അല്ലാതെ വേറൊരാളെ നമുക്ക് കുറ്റം പറയാനോ, അപ്പൊ എനിക്ക് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായാലല്ലേ എനിക്ക് അതിനെക്കുറിച്ച് പറയാൻ പറ്റുള്ളൂ.
അപ്പോ ഇവിടെ അവര് മനീഷ പറയുന്നത് വളരെ ക്ലിയർ ആണ്. ജെനുവിനായിട്ടുള്ള ഇരകൾക്ക്, അതായത് ഈ നിവിൻ പോളിയുടെ കേസ് വന്നതുപോലെ അല്ല, ജെനുവിനായിട്ടുള്ള ഇരകൾക്ക് നീതി കിട്ടട്ടെ. അല്ലാതെ ഇതിന്റെ ഇടയിൽ ഹൈപ്പ് ഉണ്ടാക്കാനും റീച്ച് ഉണ്ടാക്കാനും പണം ഉണ്ടാക്കാനും വേണ്ടി വന്ന ആർക്കുമല്ല, ജെനുവിനായിട്ടുള്ള ഇരകൾക്ക് നീതി കിട്ടട്ടെ.
ചേച്ചി ഇപ്പം വാതിലുകൾ മുട്ടുന്ന കാലഘട്ടമല്ലേ? അപ്പം ചേച്ചി തന്നെ ഇന്റർവ്യൂ പറയുകയുണ്ടായി, എനിക്കാണെങ്കിൽ പോലും പല അവസരങ്ങൾ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെന്ന് പറയുകയുണ്ടായി. ഇത്ര അമേരിക്കയിലും ഇത്ര സ്റ്റേജ് പ്രോഗ്രാമും ചെയ്യുന്ന മനീഷ എന്ന ആക്ട്രസിന് എപ്പോഴെങ്കിലും മുട്ടിയ വാതിലുകൾ അവസരത്തിന് വേണ്ടി തുറന്നു കൊടുത്തിട്ടുണ്ടോ?
ഡേയ് ആങ്കർ ഭയ്യ, മുട്ടിയ വാതിലുകൾ ഓക്കെ, അത് ചോദ്യം ഓക്കെയാണ്. നിങ്ങളുടെ വാതിലിൽ ആരെങ്കിലും മുട്ടിയിട്ടുണ്ടോ? നിങ്ങൾക്ക് അതേപോലത്തെ മോശം അനുഭവം ഉണ്ടായിട്ടുണ്ടോ? ആ ചോദ്യം നൈസാണ്. പക്ഷേ അങ്ങനെ ആരെങ്കിലും മുട്ടിയിട്ടുണ്ടെങ്കിൽ ആ വാതിൽ തുറന്നു കൊടുത്തിട്ടുണ്ടോ? അതായത് ഇങ്ങനെ ആർക്കെങ്കിലും കൂടെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ടോ എന്നാണ് ആങ്കറിന്റെ ചോദ്യം. നല്ല ചോദ്യം, നല്ല പിടിച്ച് നിർത്തി പിഴിയേണ്ട ഒരു സാധനമാണ് നീ അവിടെ ചോദിക്കുന്നത്. ഒരു കാരണവശാലും നിന്റെ ഈ ചോദ്യം അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഈ പറയുന്ന പോലെ നിന്റെ വീട്ടിലുള്ളവരടുത്തോ ആരടുത്തെങ്കിലും ആണ് ഇങ്ങനെ ഒരു ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ നീ ക്ഷമയോടെ നോക്കി നിൽക്കൂ. നിങ്ങൾ അങ്ങനെ ചെയ്ത് കൊടുത്തിട്ടുണ്ടോ? ഇതെന്ത് എവിടത്തെ ചോദ്യമാണ് നിന്റെ? എന്തായാലും നമുക്ക് നോക്കാം.
എന്ത്?
അതായത് ചേച്ചി തന്നെ പറയുകയുണ്ടായി, അമേരിക്കയാണെങ്കിൽ പല സ്റ്റേജ് പ്രോഗ്രാമിലും അറ്റൻഡ് ചെയ്തു, നല്ല നല്ല ബന്ധങ്ങൾ ചേച്ചിക്കുണ്ട്. എന്നിരുന്നാലും കാലഘട്ടത്തിനനുസരിച്ച് സഞ്ചരിക്കാൻ ചേച്ചിക്ക് പറ്റാത്തതുകൊണ്ട് പല അവസരങ്ങളും നഷ്ടമായിട്ടുണ്ട്. അപ്പൊ ഈ മുട്ടുന്ന കാലഘട്ടം ആയതുകൊണ്ട് ഞാൻ കണക്ട് ചെയ്ത്
ആ മുട്ടുന്ന കാലഘട്ടം ആയതുകൊണ്ട്
ചോദിക്കുക, ആരെങ്കിലും മുട്ടിയപ്പം ചേച്ചിയുടെ നിലനിൽപ്പിനും ചേച്ചിയുടെ അവസരത്തിനും വേണ്ടി ചേച്ചി തുറന്നു കൊടുത്തിട്ടുണ്ടോ?
നല്ല ഒന്നാം തരം എക്സ്പ്ലനേഷൻ വിത്ത് ചോദ്യം കേട്ടോ. ഇവനെ പിടിച്ച് പിഴിയാണ് ചെയ്യണം. എൻ്റെ പൊന്നെ ആങ്കർ മോനെ, നീ എന്തുവാടാ ചോദിക്കുന്നത്? ഒരു സ്ത്രീയെ വിളിച്ചിരുത്തിയിട്ട് ഇതാണോ നീ ചോദ്യം ചോദിക്കുന്നത്? അവര് മാന്യമായിട്ട് അഭിനയിക്കുന്നൊരു നടിയല്ലടാ. അവരെന്തായാലും മറുപടി നോക്കാം.
എന്താ ഇവിടെ ചോദിക്കുന്നത്?
അല്ല, ചേച്ചി തന്നെ പറഞ്ഞല്ലോ എക്സ്പീരിയൻസ്ഡ് ആണെന്ന് പറഞ്ഞല്ലോ, അതുകൊണ്ട് ഞാൻ ചോദിച്ചതാ.
അജിനെ, എന്നെ അറിയാവുന്ന ആളല്ലേ നീ? അല്ലേ? എന്നെ നന്നായിട്ട് അറിയാവുന്ന ആളല്ലേ?
അതെ.
ആ, അപ്പൊ ഇങ്ങനത്തെ ഒരു ചോദ്യം ന്യായമായിട്ടുള്ള ഒരു ചോദ്യമാണോ അജിനെ?
അല്ല ചേച്ചി, അവസരത്തിന് വേണ്ടി തുറന്നു എന്നാ ഞാൻ ചോദിച്ചുള്ളൂ.
എടാ, അവസരത്തിന് വേണ്ടി തുറന്നു വരാനാണെങ്കിൽ ഞാനിപ്പോ ഇന്ന് ഒരു 100-ാമത്തെ സിനിമ ഞാനിപ്പോ ഇവിടെ ആഘോഷിച്ചേനെ. എന്ത് ഊളം ചോദ്യങ്ങളാണോ താൻ ചോദിക്കുന്നത്? അജിന്റെ പല ഇന്റർവ്യൂസും ഞാൻ കണ്ടിട്ടുണ്ട്. ഒരുമാതിരി നിക്ക് നിക്ക്
അല്ല, ഞാൻ ഒരു മിനിറ്റ്,
നീ ഒരു മിനിറ്റ് ഇനി ഉണ്ടാകണ്ട. നിന്റെ ചോദ്യം നല്ല ഒന്നാം തരം ചോദ്യം. നിനക്ക് അവരെ അടി തരാതെ വിട്ടത് തന്നെ നിന്റെ ഭാഗ്യമൊന്ന് നീ അങ്ങ് കൂട്ടിക്കോ. അതിനെ ഭയങ്കര മോശമാണ്. ഒരാളെ ഇന്റർവ്യൂ എടുക്കാനെന്ന് പറഞ്ഞ് വിളിച്ച് ഇരുത്തിയിട്ട് ഇമാതിരി ചോദ്യം അല്ല ചോദിക്കേണ്ടത്. ഇതൊരുമാതിരി മറ്റേടത്തെ ചോദ്യം ആയിപ്പോയി നിന്റെ ചോദ്യം.
ഒരു മിനിറ്റ് എന്നല്ല ഞാൻ.
ഇത്രയും ദേഷ്യപ്പെടാനല്ലല്ലോ ഞാൻ പറഞ്ഞത്. ഞാൻ ആദ്യം തന്നെ പറഞ്ഞു ഇത്ര എക്സ്പീരിയൻസ് ചേച്ചിക്കുണ്ട്.
എടാ, എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ മുട്ടുമ്പോ തുറക്കുന്നതാണോ എക്സ്പീരിയൻസ്?
മുട്ടിയപ്പം
ആണോ?
ഇവന്റെ അറിവിൽ അങ്ങനെ ആയിരിക്കും എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ. മുട്ടുമ്പോൾ തുറന്നു കൊടുത്താലാണ് അവന് എക്സ്പീരിയൻസ് കിട്ടുന്നത്. ഇവ എത്ര പേർക്ക് പോയി തുറന്നു കൊടുത്തെന്ന് ചോദിച്ചാൽ അവൻ്റെ പിന്നെ അവന്റെ സെൻസസ് എടുക്കും. എന്തുവാടാ അജിനെ നിനക്ക്? നീ ഒരു കുറെ ഇന്റർവ്യൂ എടുത്തതല്ലേ, നിനക്ക് ഇങ്ങനത്തെ ചോദ്യങ്ങൾ ചോദിക്കാനാണ്? ഒരു സ്ത്രീയെ വിളിച്ചിട്ട് അല്ലെങ്കിൽ ഒരു നടിയെ വിളിച്ചിട്ട് നിങ്ങൾക്ക് മോശം അനുഭവം ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിക്കാം. പക്ഷെ നിങ്ങൾക്ക് അങ്ങനെ ആദ്യം ആരെങ്കിലും വന്ന് മുട്ടിയപ്പോൾ നിങ്ങൾ തുറന്നു കൊടുത്തിട്ടുണ്ടോ എന്ന് ഇത് ഒരുമാതിരി മറ്റേടത്തെ ചോദ്യമല്ലേ നീ ചോദിച്ചത്.
എല്ലാവരുടെ എക്സ്പീരിയൻസ് അതാണോ? അങ്ങനെയാണെങ്കിൽ അവസരങ്ങളില്ലാതെ മനീഷ എന്ന് പറഞ്ഞ ഒരു ആർട്ടിസ്റ്റ് ഇവിടെ ഇരിക്കത്തില്ല. മനസ്സിലായോ?
ഞാൻ ചോദിച്ച മനീഷ എന്ന ആർട്ടിസ്റ്റ്
പിന്നെ നിക്ക്, എക്സ്ക്യൂസ് മീ, ഈ ഇന്റർവ്യൂ എന്ന് പറഞ്ഞ് ഇവിടെ കൊണ്ടിരുത്തുമ്പോ നിങ്ങൾക്ക്, നിങ്ങളുടെ മാധ്യമങ്ങൾക്ക്, എല്ലാവരെയും ഞാൻ പറയുന്നില്ല, പ്രത്യേകിച്ച് നീ, നിനക്ക് അനാവശ്യമായിട്ടുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്ന കുറച്ച് കൂടുതലാണ്.
വളരെ സത്യം. ഇവൻ ഇന്നും ഇന്നലെയല്ല, പല തവണയും ഇവൻ അനാവശ്യമായിട്ടുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്നത് വളരെ കൂടുതലാണ്. എന്തായാലും നല്ലപോലെ കുറിക്കും കൊള്ളുന്ന മറുപടി മനീഷ ചേച്ചി കൊടുത്തത് നന്നായി.
അത് വൈറലാവാനാണോ എന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ എന്നെ പോലുള്ള ഒരു ആർട്ടിസ്റ്റിന്റെ അടുത്ത് ഇത്തരം ചോദ്യങ്ങൾ ചോദിക്കുന്നത് ശരിയല്ല. ഞാനിവിടെ വന്നത് നീ കണ്ടല്ലോ, ഞാൻ ഒറ്റയ്ക്ക് ഒരു സ്ഥലത്തും പോവാത്ത ഒരാളാണ് എന്ന് പറഞ്ഞ് ഒറ്റയ്ക്ക് പോകാൻ പേടിച്ചിട്ടല്ല, ഒറ്റയ്ക്ക് ഒരു സ്ഥലത്തും പോവാത്ത ആളെന്ന് ഞാൻ പറയുന്നില്ല. അമേരിക്കയിൽ ഞാൻ ഒറ്റയ്ക്കാണ് പോയത്.
അല്ല, ഞാൻ ചോദിച്ചപ്പം തുറന്നിട്ടില്ലെങ്കിൽ തുറന്നിട്ടില്ലെന്ന് പറഞ്ഞാൽ പോരെ ഉത്തരം.
പക്ഷേ അല്ല,
നീ വരുമ്പോ മറ്റേടത്ത് ചോദ്യം ചോദിച്ചിട്ട് അവസാനം തുറന്നിട്ടില്ലെങ്കിൽ തുറന്നിട്ടില്ലെന്ന് പറഞ്ഞാൽ പോരെ. അതെന്തുവാടേ നിനക്കൊക്കെ തോന്നുന്ന പോലെ ചോദിക്കാനുള്ള റൈറ്റ്സ് ഇവിടെ ആരാണ് തന്നത്? നിനക്കൊക്കെ വായി തോന്നിയത് വിളിച്ചു പറയാനും വായി തോന്നിയത് ചോദിക്കാനും ഇത് എന്തുവാടേ?
എന്തിനാണ് അങ്ങനെ ഒരു ന്യായീകരണത്തിന്റെ ആവശ്യം? എന്തിനാണ് അങ്ങനെ ഒരു ചോദ്യത്തിന്റെ ആവശ്യം? എന്തിനാണ്?
ഇപ്പോഴല്ലേ ന്യായീകരണം വന്നത്.
എന്ത്
ഞാൻ ചോദിച്ചു മുട്ടി തുറന്നിട്ടുണ്ടോ ചോദിച്ചാൽ തുറന്നിട്ടില്ലെങ്കിൽ ഇല്ലെന്നൊരു ആൻസർ അല്ലേ ഞാൻ പ്രതീക്ഷിക്കത്തുള്ളൂ.
അങ്ങനെ ഒരു ചോദ്യമേ ഇവിടെ ചോദിക്കേണ്ട ആവശ്യമില്ലല്ലോ.
സത്യം, അങ്ങനെ ഒരു ചോദ്യം ചോദിക്കേണ്ട ആവശ്യമില്ല. ഇവ എന്തിനാണ് ഇങ്ങനത്തെ ചോദ്യം ചോദിച്ചത്? അവന് മറ്റേ ക്ലിക്ക് ബൈറ്റ് സാധനം കിട്ടാൻ വേണ്ടിയിട്ട്, അതാ ഈ ഒരു ഇന്റർവ്യൂവിൽ കയറിയിട്ട് ഇങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടാക്കിയിട്ട് വൈറലാകാൻ വേണ്ടിയിട്ട്. എന്തുവാടാ അജിനെ നീ കാണിക്കുന്നത്?
അങ്ങനെ ഒരു ചോദ്യത്തിന്റെ ആവശ്യം എന്തിനാണ്? നിങ്ങൾ ആളും തരം കൊണ്ട് ചോദ്യങ്ങൾ ചോദിക്കൂ അജിനെ, അല്ലാതെ ചുമ്മാ വൈറലാവാൻ വേണ്ടിട്ട് ഓരോ ചോദ്യങ്ങൾ ചോദിക്കുകയാണോ വേണ്ടത്?
വൈറല
മുട്ടിയിട്ട് തുറന്നിട്ടുണ്ടോന്ന്. ഇത് തന്നെയല്ലേ ഓരോരുത്തരും ഓരോ അലിഗേഷൻസ് ഉണ്ടാക്കിക്കൊണ്ട് നടക്കുന്നത്. പിന്നെ വേറൊരു കാര്യം നിങ്ങളൊക്കെ മനസ്സിലാക്കേണ്ടത്, അനാവശ്യമായിട്ട് വാർത്താ പ്രാധാന്യം കിട്ടാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും വിളിച്ച് പറഞ്ഞുകൊണ്ട് നടക്കുന്ന ആൾക്കാരല്ല എന്നെ പോലുള്ളവര്. ഞാൻ അങ്ങനത്തെ ആളല്ല.
എന്നാൽ ഇത്രയും സിനിമകളിൽ അഭിനയിച്ചു, ഇത്രയും പാട്ടിൽ
എത്ര സിനിമകൾ അഭിനയിച്ചു?
ഇത്രയും ചെയ്യുന്ന സമയത്ത് ഞാൻ ചോദിക്കുന്നത്, ഞാൻ ചോദിച്ച ചോദ്യമാണോ തെറ്റ്?
എത്ര സിനിമകൾ അഭിനയിച്ചു?
ഞാൻ ചോദിച്ച ചോദ്യത്തിലാണോ തെറ്റ്?
ഉറപ്പായിട്ടും
നീ ചോദിച്ച ചോദ്യം അൾട്രാ ഫ്ലോപ്പാണ്. എടാ, മോശം അനുഭവം ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിക്കുന്ന പോലെയാണോ മോശം ആയിട്ട് ആരെങ്കിലും വന്ന് ഇതുപോലെ തട്ടിയപ്പോൾ തുറന്നു കൊടുത്ത്, അതായത് കൂടെ അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിക്കുന്ന ചോദ്യം? രണ്ടും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. നിനക്ക് കുറച്ചെങ്കിലും വിവരം വേണ്ടേ അജിനെ?
നിങ്ങൾ മുട്ടി തുറന്നിട്ടുണ്ടോ?
ആ അവസരത്തിന് വേണ്ടി തുറന്നു കൊടുത്തിട്ടുണ്ടോന്നല്ലേ ഞാൻ ചോദിച്ചേ?
അതെന്ത് ചോദ്യമാണ്? അവസരത്തിന് വേണ്ടി തുറന്നു കൊടുത്തിട്ടുണ്ടോ എന്ന് ഒരു സ്ത്രീയുടെ അടുത്ത്, പ്രത്യേകിച്ച് എന്നെ പോലുള്ള ഒരാളുടെ അടുത്ത്, അങ്ങനെ ഒരു ഇന്റർവ്യൂവിന് എക്സ്ക്യൂസ് മീ,
സ്ത്രീയും പുരുഷനും ഇവിടെ കമ്പയർ ചെയ്യാൻ പറ്റത്തില്ലേ?
സ്ത്രീയും പുരുഷനും നീ കമ്പയർ ഉണ്ടാക്കണ്ട. പക്ഷെ നീ ചോദിച്ച ചോദ്യം അത് പുരുഷന്റെ അടുത്തായാലും സ്ത്രീയുടെ അടുത്തായാലും തെറ്റ് തെറ്റ് തന്നെയാണ്. നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നത് ഭയങ്കര മോശമായിട്ടുള്ള കാര്യം. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ അതൊരു പേഴ്സണൽ കാര്യമാണ്. അങ്ങനെ ചോദിക്കുന്നത് വളരെ മോശമാണ്. എന്തേടാ അജിനെ, നിനക്ക് ഇത്രയും വിവരമില്ലാതെ ആയിപ്പോയില്ല?
സ്ത്രീക്കാണല്ലോ മുട്ടലും തുറക്കപ്പെടലും ഒക്കെ സംഭവിക്കുന്നത്, പുരുഷനല്ലല്ലോ.
എന്നാലും പുരുഷന് സംഭവിക്കുന്നുണ്ട്, പുരുഷന് സംഭവിക്കുന്നുണ്ട്.
ഇപ്പൊ നടക്കുന്നത് എന്താണ്? ഇപ്പൊ ചോദിച്ച ചോദ്യത്തില് പുരുഷൻ തുറന്നു കൊടുത്തതല്ലല്ലോ, പുരുഷന് വേണ്ടി സ്ത്രീ തുറന്നു കൊടുത്തതല്ലേ?
ഞാൻ ചോദിക്കുന്നത് തുറന്നു, ഞാൻ അതിനുള്ള ആൻസർ ഞാൻ പ്രതീക്ഷിച്ചത് അജിനെ ഞാൻ തുറന്നു കൊടുത്തിട്ടില്ല.
എക്സ്ക്യൂസ് മീ,
ഞാൻ ചോദിക്കാൻ തന്നെ കാരണം നമ്മൾ തമ്മിൽ ആ ഒരു ബന്ധം ഉള്ളതുകൊണ്ട് ഞാൻ ചോദിച്ചതാ
ബന്ധമുള്ളത് കൊണ്ടാണ് ഞാൻ അജിന്റെ അടുത്ത് ചോദിക്കുന്നത്. നമ്മൾ തമ്മിൽ നല്ല ബന്ധമുണ്ടെന്ന് ഇപ്പൊ അജിൻ തന്നെ പറഞ്ഞല്ലോ.
ഉറപ്പായിട്ടും.
ആ അജിൻ എങ്ങനെയാണ് ഇങ്ങനെ ഒരു ചോദ്യം എന്റെ അടുത്ത് ചോദിക്കുക? അങ്ങനത്തെ ഒരു ചോദ്യം നമ്മൾ തമ്മിൽ ഇത്ര പരിചയമുള്ള ഒരാളെന്നുള്ള നിലയ്ക്ക് എങ്ങനെയാണ് ഇങ്ങനെ ഒരു ചോദ്യം എന്റെ അടുത്ത് ചോദിക്കുക? അജിൻ പറ. അങ്ങനെ ഞാൻ തുറന്നു കൊടുത്ത് അവസരങ്ങൾ വാങ്ങിച്ചിട്ടുള്ള ഒരാളാണെങ്കിൽ, ഇതിന് മുന്നേ ഉള്ള ഇന്റർവ്യൂകളിൽ അജിൻ പലവട്ടം പറഞ്ഞിട്ടുണ്ട് ചേച്ചിക്ക് അവസരങ്ങൾ പലയിടത്തും നഷ്ടപ്പെടുന്നുണ്ടെന്ന്. എങ്ങനെ നഷ്ടപ്പെടും അങ്ങനെയാണെങ്കിൽ?
അല്ല ഞാൻ ചോദിക്കുന്ന, അപ്പൊ ചേച്ചി
വീണെടുത്താണ് നീ ഉരുളാതെ, നീ നാറി. എന്തായാലും അവരെ വായിക്കണം മൊത്തം കേട്ട് ബാക്കി കൂടി കേട്ടു.
പറയുന്നത് അവസരങ്ങൾക്ക് വേണ്ടി ചെയ്തിട്ടില്ലെങ്കിൽ ഇല്ലെന്നങ്ങ് പറഞ്ഞാ പോരെ?
ആ അങ്ങനെ പറയേണ്ട കാര്യമില്ലല്ലോ അജിനെ, പ്രത്യേകിച്ച് നിന്നെ പോലുള്ള ഒരാളുടെ അടുത്ത്. ഇല്ലേ? നമ്മൾ തമ്മിൽ മുൻ പരിചയമുള്ള ആൾക്കാരാണ്, നമ്മൾ തമ്മിൽ വളരെ കണക്റ്റഡ് ആയിട്ടുള്ള ആൾക്കാരാണ്. ഇങ്ങനെ ഒരു അലിഗേഷന്റെ അപ്പുറത്ത് നടക്കുന്നു എന്ന് പറഞ്ഞിട്ട് വീട്ടിൽ പോയിട്ട് അമ്മയുടെ അടുത്ത് ചോദിക്കുമോ ഇങ്ങനെ? വീട്ടിൽ
അടിപൊളി മനീഷ, പൊളിച്ച്. വീട്ടിൽ പോയിട്ട് നീ നിന്റെ അമ്മയുടെ അടുത്ത് ചോദിക്കും ആ ചോദ്യം. ഇതാണ് ചോദ്യം, നിനക്ക് അതാണ് കിട്ടേണ്ട അജിനെ. സത്യം പറയാലോ, നീ ചോദിച്ച് എരന്ന് വാങ്ങിയ സാധനമാണ് ഇപ്പൊ മനീഷയുടെ വായിന്ന്. നീ നിന്റെ വീട്ടിലുള്ളവരടുത്താണെങ്കിൽ ഇതുപോലത്തെ ചോദ്യം ചോദിക്കുമോ? ഇല്ലല്ലോ. അപ്പൊ നീ മറ്റുള്ള പുറത്തുള്ളവരടുത്ത് നിനക്ക് ക്ലിക്ക് ബൈറ്റിന് വേണ്ടിയിട്ടും അല്ലെങ്കിൽ റീച്ചിന് വേണ്ടിയിട്ട് നീ എന്തിനാ വരുന്ന ഓരോരുത്തരടുത്ത് ഇങ്ങനത്തെ മോശം ചോദ്യം ചോദിക്കുന്നത്? നിനക്കത് കിട്ടേണ്ട ചോദ്യം തന്നെ. അമ്മയ്ക്ക് വിളി നീ തന്നെയാണ് ചോദിച്ചു വാങ്ങിച്ചത്.
പെങ്ങളെടുത്ത് ചോദിക്കുമോ ഇങ്ങനെ?
എൻ്റെ പെങ്ങളും അമ്മയൊന്നും സിനിമയിലില്ല,
സിനിമയിലുണ്ടായാലും ഇല്ലെങ്കിലും സ്ത്രീയാണോ?
എൻ്റെ വീട്ടുകാർ സിനിമയിലില്ല.
ഞാൻ ചോദിക്കുന്നത് സ്ത്രീകളാണോ അവര്?
ഞാൻ ചോദിക്കുന്ന മനീഷ എന്ന് പറയുന്ന അമ്മയോടല്ല, മനീഷ എന്ന ആക്ട്രസിനോടെ ഞാൻ ചോദിച്ചിട്ടുള്ളൂ.
ഞാന്
അവിടെ വീട്ടിലിരിക്കുന്ന എൻ്റെ വീട്ടുകാരെ വിളിക്കേണ്ട ഒരാവശ്യമില്ലെന്നേ.
മനീഷ എന്ന് പറയുന്നത് ഇവിടെ ഇരിക്കും, എക്സ്ക്യൂസ് മീ, ഇവിടെ ഇരിക്കുന്ന അല്ലെ?
ആ അപ്പൊ ഞാൻ ചോദിച്ച ചോദ്യത്തിനാ തെറ്റ്.
ചോദ്യത്തിൽ ഉറപ്പായിട്ട് തെറ്റാണ്. നിങ്ങൾ നോക്കി കണ്ടു ആൾക്കാരെടുത്ത് ചോദിക്കൂ.
അപ്പൊ നമുക്ക് ചോദ്യം മാറ്റാം. ഓക്കെ.
എന്ത് ചോദ്യം മാറ്റാം? ഞാനൊന്നുമില്ല.
ഞാനൊന്നുമില്ല. എന്തിനാണ് ഇങ്ങനെയുള്ള ചോദ്യം ചോദിച്ചു വായിക്ക് തോന്നിയതെന്ന് ചോദിച്ചിട്ട് വിളിച്ചതിന് ശേഷം അവിടെ കയറിയിരിക്കുന്നത്? എണീറ്റ് പോകുന്നത് തന്നെയാണ് നല്ലത്. ഇവനൊക്കെ പിന്നെ എന്തോന്നാണ് ചോദിക്കുന്നത്? എടേ, അഡ്ജസ്റ്റ്മെന്റ് ചെയ്തിട്ട് ഉണ്ടോന്നാണ് ചോദിച്ചത് അവൻ. ഈ പറയുന്ന പോലെ നിങ്ങൾക്ക് മോശം അനുഭവം ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിക്കുന്ന പോലെ അല്ല നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നത്. തമ്മിൽ വ്യത്യാസമുണ്ട് അജിനെ. നിന്റെ വീട്ടിലുള്ളവർ അവർ പറഞ്ഞപ്പോൾ നിനക്ക് പൊള്ളിയാ. അപ്പൊ നിനക്ക് മറ്റൊരു സ്ത്രീയുടെ അടുത്ത് ചോദിക്കുന്നതിൽ കുഴപ്പമില്ല. നിന്റെ വീട്ടിലുള്ളവരെ പറഞ്ഞപ്പോൾ നിനക്ക് പൊള്ളിയല്ല അവിടെ വെച്ച്. അതാണ് പറഞ്ഞത്. വായിക്ക് തോന്നി കോതയ്ക്ക് പാട്ട് വിളിച്ച് പറയാൻ നിൽക്കല്ല അജിനെ, എരന്ന് വാങ്ങരുത് അജിനെ, കേട്ടാ. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.